ഒരു സ്ത്രീയുടെ റീപ്രൊഡക്റ്റീവ് പീരീഡിൽ പല സ്റ്റേജുകളിലായിട്ട് ഒരുപാട് ഹോർമോണൽ വ്യതിയാനങ്ങൾക്കും ഒരുപാട് അനാറ്റമിക്കൽ ചേഞ്ചസിനും ഒരു സ്ത്രീ വിധേയാവാറുണ്ട് ആ നമ്മൾ ഫസ്റ്റ് പീരീഡ്സ് ആകുന്ന തൊട്ട് അതായത് മെനാർ കെ ആർത്തവാരംഭം മുതൽ പിന്നെ ഓരോ മാസങ്ങളുള്ള പീരീഡ്സ് പ്രഗ്നൻസി ഈ സമയത്തൊക്കെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങളിലൂടെ സ്ത്രീ ശരീരം കടന്നു പോകുന്നുണ്ട് ഈ ഒക്കെ നമുക്ക് മനസ്സിലാവാറുണ്ട് എന്ന അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് മെനോപോസിൽ പീരീഡ് എന്ന് പറയുന്നത് അതായത് ഒരു സ്ത്രീക്ക് ആർത്തവ വിരാമമാവുന്ന കാലഘട്ടം ഈ സമയത്തും നമ്മുടെ ബോഡിയിൽ ഇതുവരെ ഉത്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഹോർമോണുകളുടെ അളവ് കുറഞ്ഞു വരികയും ആ ഡെഫിഷ്യൻസി കാരണം ശരീരം പല സിംറ്റംസും കാണിക്കുകയൊക്കെ ചെയ്യാറുണ്ട് എന്നാൽ പലപ്പോഴും നമ്മൾ അതിനെ കുറിച്ച് അധികം അവയറാവാറില്ല നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ ഈ ഒരു ഏജ് ഗ്രൂപ്പിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സ്ത്രീകൾ ഉണ്ടാവും അവർക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഡോക്ടർ അഷ്മിത സജിൻ സീനിയർ ഹോമിയോപ്പതി കൺസൾട്ടന്റ് ഒലിവ് ഹോമിയോപ്പതി ക്ലിനിക് കിശ്ശേരി മലപ്പുറം ജില്ല എന്താണ് മെനോപോസ് നമുക്കിതൊരു നമ്മുടെ ഒവേറിയൻ ആക്ടിവിറ്റീസിന്റെ സിസേഷൻ ടൈം എന്ന് തന്നെ പറയാം അതായത് നമ്മുടെ അണ്ടാശയങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്ന ഒരു സ്റ്റേജ് അതായത് സ്ത്രീയുടെ റീപ്രൊഡക്റ്റീവ് പീരീഡിൻ്റെ തന്നെ ഒരു എൻഡ് സ്റ്റേജ് സ്ത്രീകളുടെ അണ്ടാശയങ്ങളിൽ നിന്ന് ഓരോ മാസവും അണ്ടങ്ങൾ വികസിച്ച് പൂർണ്ണ വളർത്തിയെത്തിയ അണ്ടങ്ങൾ അണ്ടവിസർജനത്തിലൂടെ പുറത്തു വരികയും അത് ഓരോ മാസവും പീരീഡ്സ് ആയിട്ട് പോവുകയൊക്കെ ചെയ്യുന്നു എന്ന ആർത്തവിരാമത്തോടനുസരിച്ച് ഈ ഒരു പ്രോസസ്സ് നിലയ്ക്കുന്നു അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ അണ്ടാശയങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഹോർമോണാണ് ഈ സ്ട്രോജനും ഇതിന്റെ അളവും ശരീരത്തിൽ കുറഞ്ഞു വരുന്നു നമ്മൾ മെനോപ്പോസ് കൺഫേം ചെയ്യുന്നത് ഒരു വൺ ഇയർ ഓഫ് അമിനോറിയ അതായത് ഒരു വർഷ കാലത്തോളം പന്ത്രണ്ട് മാസം നമുക്ക് പീരീഡ്സ് ആയിട്ടില്ലെങ്കിൽ ആ സ്ത്രീ ആർത്തവിരാമമായി എന്ന് നമുക്ക് പറയാം എന്നാൽ ഇതിനെ നമ്മൾ മെനോപ്പോസ് എന്ന് പറയുമെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതായത് ആർത്തവവിരാമത്തിന് മുമ്പേ തന്നെ ഒരു ടു ത്രീ ഇയേഴ്സ് ബാക്ക് മുതൽ ആർത്തവവിരാമമായി കഴിഞ്ഞ് രണ്ട് മുതൽ പലരിലും അഞ്ച് വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ ഈ ഒരു ഈസ്ട്രോജൻ ഡെഫിഷ്യൻസി കാരണമുള്ള സിംറ്റങ്ങൾ കാണുകയും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസുമായി നമ്മുടെ ശരീരം അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു ടൈമിനെയാണ് നമ്മൾ ക്ലൈമാട്രിക് ഏജ് അല്ലെങ്കിൽ പെരി ഏജ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു അണ്ടാശയങ്ങളുടെ ആക്ടിവിറ്റീസ് കുറേ അണ്ട വിസർജ്ജനം നടക്കില്ല എന്നൊക്കെ അതുകൊണ്ട് തന്നെ ഈ ഒരു പെരി മെനോപോസിൽ ഏജിൽ ഉണ്ടാവുന്ന പീരീഡ്സ് അതായത് മെൻസസ് എന്ന് പറയുന്നത് പലപ്പോഴും അണോവുലേറ്ററി സൈക്കിൾ ആയിരിക്കും റെഗുലർ ആവണമെന്നില്ല ബ്ലീഡിങ് കുറവായിരിക്കാം അല്ലെങ്കിൽ പലർക്കും ബ്ലീഡിങ് ഇഷ്യൂസ് ഉണ്ടാവാം ഇത്തരത്തിൽ ഉണ്ടാവുന്ന സിംറ്റംസിനെയും ബുദ്ധിമുട്ടിനെയൊക്കെ നമ്മൾ പലപ്പോഴും കറക്റ്റ്ലി അഡ്രസ് ചെയ്യാതെ പോകാറുണ്ട് അപ്പൊ ഇതിനെ തിരിച്ചറിയുകയും ഇതിനനുസരിച്ചുള്ള ഒരു ലൈഫ് സ്റ്റൈലോ ഡയറ്ററി മോഡിഫിക്കേഷൻസോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ ഹെൽപ്പോ നമ്മൾ തേടുകയാണെങ്കിൽ ഈ ഒരു സമയത്തുള്ള സ്ത്രീകളുടെ ലൈഫ് നമുക്ക് കുറച്ചുകൂടെ ഹാപ്പിയർ ആക്കാൻ പറ്റും നോർമലി നമ്മൾ മെനോപ്പോസിൻ്റെ ഏജ് പറയാ ഒരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി ഇയേഴ്സ് വരെയാണ് നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിനിടയിലാണ് ഇടയിലാണ് മെനോപ്പോസ് ആവുക എന്നാൽ അൻപത് വയസ്സ് കഴിഞ്ഞും പീരീഡ്സ് ഉണ്ടാവുന്ന സ്ത്രീകൾ നമ്മളെ നാട്ടിൽ വളരെ കോമൺ ആണ് അത് അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടാവണമെന്നില്ല അവർ നല്ല ഹെൽത്തി ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ജെനറ്റിക് പാരമ്പര്യം ഉള്ളതുകൊണ്ടോ ഒക്കെ അത്തരത്തിൽ ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞിട്ടും പീരീഡ്സ് ആവാറുണ്ട് പിന്നെ നമ്മളൊരു ഡിസോർഡർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഉള്ള സ്ത്രീകളിലും ഇതുപോലെ വൈകി മെനോപ്പോസ് ആവുന്നത് നമ്മൾ കാണാറുണ്ട് നമ്മൾ പ്രിമച്യോർ മെനോപ്പോസ് അതായത് വളരെ നേരത്തെ മെനോപ്പോസ് ആയി എന്ന് പറയാം നാൽപ്പത് വയസ്സിന് താഴെയൊക്കെ തന്നെ നമുക്ക് പീരീഡ്സ് നിൽക്കുകയാണെങ്കിലാണ് പ്രിമച്യോർ മെനോപ്പോസ് എന്ന് പറയാം ഇത് കോമൺലി നമ്മൾ കണ്ടുവരുന്നത് സർജിക്കൽ കണ്ടീഷൻസിലൊക്കെയാണ് അതായത് ഓ ഹിസ്ട്രക്ടമി ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ട് അണ്ടാശയങ്ങൾ റിമൂവ് ചെയ്യുക ഫെലോപ്പിയൻ ട്യൂബ് നമുക്ക് റിമൂവ് ചെയ്യുന്ന കേസുകളിൽ അല്ലെങ്കിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് റേഡിയേഷൻ തെറാപ്പിയോ കീമോ തെറാപ്പി ഒക്കെ ചെയ്തവരിലും അതുകൂടാതെ പ്രൈമറി ഒവോറിൻ ഇൻസഫിഷ്യൻസി പോലുള്ള കേസുകളിലും നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇതുപോലെ മെൻസ് നിൽക്കുന്നതായിട്ട് കാണാറുണ്ട് നമ്മുടെ ആർത്തവ ഒരു ഏജ് എന്ന് പറയുന്നത് നമുക്ക് എത്ര നേരത്തെ പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതോ അല്ലെങ്കിൽ നമുക്ക് എത്ര നമ്പർ ഓഫ് പ്രഗ്നൻസീസ് ഉണ്ടായിരുന്നു എന്നുള്ളതോ നമ്മൾ എത്ര കാലം ഫീഡ് ചെയ്തു എന്നുള്ളതിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല ഉള്ളത് പക്ഷെ സ്മോക്കിംഗ് പോലെയുള്ള ഹാബിറ്റ്സ് കാരണം ഒരുപക്ഷെ നമുക്ക് പ്രമേക്ഷ മെനോപൂസ് ആയിക്കാം എന്താണ് ഈ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞു ഓവേറിയൻ ആക്ടിവിറ്റീസ് കുറയും അണ്ട നടക്കുന്നില്ല അണ്ട നടക്കാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന കോർപ്പസ് ലൂട്ടിയം പോലെയുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ടാവാതെ വരും ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും കുറഞ്ഞു വരും അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എൻഡോമെട്രിയത്തിന്റെ തിക്നസ് കുറയും അതായത് നമ്മുടെ ഗർഭപാത്രത്തിന്റെ ഏറ്റവും ഉള്ളിലുള്ള ലയറാണ് എൻഡോമെട്രി എന്ന് പറയുന്നത് അത് ഈ പ്രൊജ അതീ ഹോർമോണിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇതിന്റെ തിക്നസ് കൂടിയും കുറഞ്ഞു വരുന്നത് അപ്പോൾ എൻഡോമെട്രിയൽ അട്രോഫി ഉണ്ടാവും മെൻസസ് ആവുന്നത് ും അതിന്റെ ഒരു കൗണ്ട്രാക്ഷൻ ആയിട്ട് എഫ് എസ് എ ചെല്ലച്ച് പോലെയുള്ള ഹോർമോണുകൾ അതിടങ്ങ് നമ്മുടെ ശരീരത്തിൽ കൂടുകയും ഗ്രാജുവലി അത് അഡാപ്റ്റഡ് ആയിട്ട് നോർമലായി വരികയും ചെയ്യുന്നു അതുപോലെ തന്നെ ഈ ഒരു മെനോപോസൽ ഏജില് നമ്മുടെ ശരീരത്തിൽ അനാറ്റമിക്കലി പല ഡിഫറൻസും വരുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ എൻഡോമെറ്റൽ അട്രോഫീസ് ഉണ്ടാവും അണ്ടാശയങ്ങൾ ചുരുങ്ങും ഗർഭപാത്രവും ഫെലോപ്പിയൻ ട്യൂബും ചുരുങ്ങും നമ്മുടെ ജിനറ്റൽ ഓർഗൻസ് നാരോ ആവും വജൈനൽ ഓപ്പണിങ് നാരോ ആവാൻ സാധ്യതയുണ്ട് അവിടെയുള്ള ഗ്ലാൻസിനൊക്കെ അട്രോഫീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാൻ ഉള്ള സാധ്യതകളുണ്ട് സെനയിൽ വജൈനൈറ്റിസ് എന്ന് പറയും പിന്നെ ഈ ഒരു ഓപ്പണിംഗ് ഒക്കെ നാരോ ആവുന്നത് കൊണ്ട് തന്നെ പലർക്കും ഡിസ്പെർണിയ അതായത് സെക്ഷുവലി നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് വേദനകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട് നമ്മുടെ യൂനി ഭാഗത്ത് ഡ്രൈനസ് ഫീൽ ചെയ്യാറുണ്ട് നമ്മുടെ പെൽവിക് ഫ്ലോറിലുള്ള ലിഗമെൻസ് അതായത് നമ്മുടെ ഈ ഒരു അടിവരൻ്റെ ഭാഗത്തുള്ള ലിഗമെൻസ് യൂട്രസിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അത് വീക്കാവും അതുകൊണ്ട് തന്നെ മെനോപോസൽ ഏജില് യൂട്രൈൻ പ്രൊലാപ്സ് യൂട്രസിന് ഉണ്ടാകുന്ന താഴ്ചയ്ക്കൊക്കെ കൂടുതൽ കാരണമായേക്കാം അതുപോലെ തന്നെ നാച്ചുറലി നമുക്ക് ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് ബെനാർക്ക സമയത്ത് ഉണ്ടാകുന്ന പോലെ മെനോപോസ് ആവുന്ന സമയത്ത് ബ്രസ്റ്റിനൊക്കെ അട്രോഫി അതായത് ബ്രസ്റ്റ് സൈസൊക്കെ ചുരുങ്ങാൻ സാധ്യതയുണ്ട് പിന്നെ സ്വാഭാവികമായിട്ടും ഈ ഹോർമോണൽ വ്യത്യാസങ്ങളുടെ ഭാഗവും നമ്മുടെ ഏഴിൻ്റെ ഭാഗവും ഒക്കെ ആയിട്ട് സ്മോക്കത്ത് ചുലിവുകളും കാര്യങ്ങളും വരാം ഇത് നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ട് നടന്നു പോകുന്ന ഒരു സംഭവമാണെങ്കിലും എന്തൊക്കെയാണ് ഇതിൻ്റെ റിസ്ക് ഫാക്ടർ എന്ന് ചോദിക്കുകയാണെങ്കിൽ മെയിൻലി ആയിട്ട് വളരെ നേരത്തെ തന്നെ സർജിക്കൽ റീസൺ ആയിട്ടോ അല്ലെങ്കിൽ ഓവറിൻ ഫെയിലിയർ കാരണമൊക്കെ തന്നെ ഇത്തരത്തിൽ മെനോപോസ് ആകുന്നവരിൽ അല്ലെങ്കിൽ സ്മോക്കിംഗ് കഫീൻ പോലെയുള്ള ഹാബിറ്റ്സ് ഉള്ളവരിൽ അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഓഫ് മെനോപോസൽ ഡിസോർഡേഴ്സ് അതായത് പലരിലും ആ ഒരു മെനോപ്പോസിന്റെ സമയത്ത് ഹെവി ബ്ലീഡിംഗ് ആയിട്ടോ കാര്യങ്ങളായിട്ടോ മറ്റ് അസുഖങ്ങളായിട്ട് അല്ലെങ്കിൽ ഈസ്ട്രോജൻ ഡെഫിഷ്യൻസിയുടെ സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് ആൻറ്റി ഈസ്ട്രോജൻ തെറാപ്പീസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെയാണ് ഇവരിൽ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളത് ഇനി എന്തൊക്കെയാണ് ഈ മെനോപ്പോസിൽ സിംറ്റംസ് മെയിൻലി മെൻസ്ട്രൽ സിംറ്റംസ് ആയിട്ട് വരുന്നത് ചിലർക്ക് പെട്ടെന്ന് മെൻസസ് നിന്നു അതുവരെ റെഗുലർ ആയിരിക്കും പെട്ടെന്ന് ഈ ഒരു മന്ത് മെൻസസ് വന്നിട്ടുണ്ടാവില്ല പിന്നെ അങ്ങോട്ട് മെൻസേ ഇല്ല അങ്ങനെ രീതിയിൽ ഉണ്ടാവാറുണ്ട് എന്നാൽ ചിലരിൽ ഗ്രാജുവലി ബ്ലീഡിങ്ങും കാര്യങ്ങളും കുറഞ്ഞു വരും സ്പേസിങ് ബിറ്റ്വീൻ പീരീഡ്സ് ഉണ്ടാവും അതായത് ഈ ഒരു മന്ത് പീരീഡായി പിന്നെ ഒന്നോ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പീരീഡ്സ് ആവുന്നു അങ്ങനെ സ്പേസിങ് വരാറുണ്ട് കോമൺലി നമ്മൾ നമ്മൾ വൺ ഇയർ ഓഫ് എമിനോറി അതായത് ഒരു വർഷത്തോളം പീരീഡ്സ് ആയിട്ടില്ലെങ്കിലാണ് മെനോപ്പോസ് എന്ന് പറയുമെങ്കിലും നിങ്ങൾക്ക് ഒരു സിക്സ് മന്ത്രിയഡ്സ് ആയിട്ടില്ല പ്രത്യേകിച്ച് ആ ഒരു ഏജില് പക്ഷേ പിന്നെ ഒരു ബ്ലീഡിങ് കണ്ടു പ്രത്യേകിച്ച് അതൊരു ഹെവി അല്ലെങ്കിൽ ഒരുപാട് ദിവസം നീണ്ടുവന്ന ബ്ലീഡിംഗ് ആണെങ്കിൽ അത് കോമൺ ആക്കി എടുക്കാതെ ഒരു ചെക്കപ്പ് നടത്തുന്നത് നല്ലതാണ് മറ്റ് സിംറ്റംസ് എന്താ നോക്കുകയാണെങ്കിൽ ഒരു സെവൻറ്റി ടു എറ്റി ഫൈവ് പേഴ്സൻ്റേജ് ഓഫ് സ്ത്രീകളിലും സമയത്ത് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണാറില്ല എന്നാൽ ചിലരിൽ ഹോട്ട് ഫ്ലഷസ് ഒക്കെ വളരെ കോമൺ ആയിട്ടാണ് അതായത് ചുട്ടുപോശിലുണ്ടാവുക മെയിൻലി ഫേസിന്റെ ഭാഗത്തും കഴുത്തിലും ഒക്കെ ആണ് ചുട്ടുപോശിലുണ്ടാവുക അതൊരു ടു ടു ഫൈവ് മിനിറ്റ്സ് ഒക്കെ മാത്രം നിൽക്കുന്ന ഒരു എപ്പിസോഡ്സ് ആയിരിക്കും അത് കഴിഞ്ഞ് അവര് വല്ലാണ്ട് ദയർക്കും അത് കാരണം അവർക്ക് നമ്മൾ ചെയ്യുന്ന ജോലികളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇറിറ്റബിലിറ്റി ഉണ്ടാവാം ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടാവാം ഒരു പക്ഷെ ഡിപ്രഷൻ സ്റ്റേജിൽ വരെ അവർ പോവാം എന്നാൽ പോക പോക അതിൻ്റെ ഫ്രീക്വൻസിയും സിവിയാരിറ്റിയും കുറഞ്ഞു വരികയും ഒരു മെനോപ്പൂസ് കഴിഞ്ഞൊരു ടു ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അതവർക്ക് അതിനോട് അഡാപ്റ്റഡ് ആവുകയും അതിൻ്റെ സിവിയാരിറ്റി കുറഞ്ഞു വരികയും ചെയ്യും അതുപോലെ തന്നെ പലരിലും പിന്നാനിടയിൽ സെൻസേഷൻ ഒരു കുത്തിപ്പറി സെൻസേഷൻ കാര്യങ്ങൾ ഉണ്ടാവാം പിന്നെ ചുളിവുകള നമ്മളെ ലുക്കിനെ കുറിച്ച് നമ്മുടെ അപ്പിയറൻസിനെ കുറിച്ച് നമ്മൾ ബോധേഡ് ആവാം പിന്നെ ഈ വജിനൽ ഡ്രൈനസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പലരിലും സെക്ഷൽ ഡിസയർ കുറഞ്ഞ് വരുന്നതായിട്ട് കാണാറുണ്ട് എന്നാൽ ചിലരില് മെനോപോസ് ആയി ഇനി പീരീഡ്സിനെ കുറിച്ച് വെറൈ ചെയ്യേണ്ട പ്രഗ്നൻസിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ചില കേസുകളിൽ സെക്ഷൽ ഡിസയർ കൂടുന്നതായിട്ടും കാണാറുണ്ട് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പെൽവിക് ലിഗമെൻറ്റും കാര്യങ്ങളൊക്കെ വീക്കാവുന്നതുകൊണ്ട് പ്രൊലാപ്സിനുള്ള സാധ്യതകളുണ്ട് പലരിലും യൂറിനറി ആൻഡ് ഫീക്കൽ ഇൻകോണ്ടനൻസ് അതായത് നമുക്ക് മൂത്രവും മലവും ഒക്കെ ഹോൾഡ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കണ്ടീഷൻ ഉണ്ടാവാറുണ്ട് വജിനൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം പിന്നെ നമുക്കൊരു മെനോപോസിന് ശേഷം നമ്മൾ പറഞ്ഞു ഈസ്ട്രോജൻ ഡെഫിഷ്യൻസി ഈ ഹോർമോണൽ ഡെഫിഷ്യൻസി കാരണം ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ഹാർട്ടിനും ബോണിനും ഒക്കെ ഒരു പ്രൊട്ടക്റ്റീവ് സിസ്റ്റം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പൊ അതിൻ്റെ ഒരു ലൈറ്റ് സീക്വൽ ആയിട്ട് കോമൺലി നമ്മൾ സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഹാർട്ട് ഡിസീസ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആർത്തവ വിരാമത്തിന് ശേഷമാണ് അധികമായിട്ട് കണ്ടുവരുന്നത് അതുപോലെ ബാക്ക് പെയിൻ നടുവേദന കാലുവേദന പോലുള്ള വാദ രോഗങ്ങൾ വരാം പോസ്റ്റിയോ പോറോസിസയിലുകൾക്ക് ബലക്ഷയം ഉണ്ടാവാം ഫ്രാക്ചേഴ്സ് കോമൺ ആയിട്ട് കാണാം പിന്നെ ടൂത്ത് പല്ലുകൾക്ക് ഉണ്ടാവുന്ന ബലക്ഷയങ്ങള് കാണാം ാണ് കോമൺലി കണ്ടുവരുന്നത് എന്നാൽ ഇതിനെ ഇതൊക്കെ നമ്മുടെ ഈ ഒരു സ്റ്റേജിന്റെ സിംറ്റംസ് ആണ് എന്ന് അഡ്രസ്സ് ചെയ്യുകയും ഈ സിംറ്റംസ് എന്തൊക്കെ സിംറ്റംസ് ആണ് എനിക്കുള്ളത് എന്ന് നോക്കി അതിനെ മാനേജ് ചെയ്യുന്ന രീതിയിൽ ഒരു ലൈഫ് സ്റ്റൈലും ഡയറ്റും ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും അവർക്കൊരു ഹെൽത്തി ആയിട്ടുള്ള മെനോപ്പോസിറ്റ് ലൈഫ് ഉണ്ടാവാറുണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും കാൽഷ്യം പോലെയുള്ള ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണങ്ങള് ണം വ്യായാമങ്ങൾ ചെയ്യണം പിന്നീ ഒരു മെൻറ്റൽ ഡിപ്രഷനോ അല്ലെങ്കിൽ പലപ്പോഴും ആ ഏജിലുള്ള സ്ത്രീകൾ നമ്മളമ്മമാരും വീട്ടിൽ തനിച്ചായിരിക്കാം അവർക്ക് പ്രത്യേകിച്ച് ചെയ്യാനോ കാര്യങ്ങൾ ഉണ്ടാവില്ല അത്തരം കാര്യങ്ങളിലും അവരുടെ ഈ ഒരു ഇറിറ്റബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ കൂടിയെന്ന് വരാം അപ്പം നമ്മൾ സ്വയവും ഈ സിംഡം തന്നെ മനസ്സിലാക്കാതെ നമുക്ക് ചുറ്റുമുള്ളവരും ഇതൊന്ന് അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ വളരെ ഹാപ്പിയർ ആൻഡ് ഹെൽത്തിയർ ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും പിന്നെയുള്ള ഒരു മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പിയാണ് അതായത് ഹോർമോൺ ഡെഫിഷ്യൻസി കാരണം വരുന്ന സിംറ്റം ആയതുകൊണ്ട് തന്നെ ഹോർമോൺസ് സപ്ലിമെൻറ് ചെയ്യുക പക്ഷേ ഇത് പലപ്പോഴും വളരെ ചുരുങ്ങിയ ആൾക്കാരിൽ മാത്രമാണ് ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി ആവശ്യമായി വരില്ല അതായത് നേരത്തെ പറഞ്ഞ പോലെ പ്രിമച്യർ മെനോപ്പോസ് ആയവർക്ക് സർജറിയുടെ ഭാഗമായിട്ടോ റേഡിയേഷൻ കീമോതെറാപ്പിയുടെ ഭാഗമൊക്കെ ആയിട്ട് മെനോപ്പോസ് ആയവർക്ക് അല്ലെങ്കിൽ പ്രൈമറി ഒവേറിൻ ഫെയിലിയർ ഉള്ളവരിൽ അല്ലെങ്കിൽ ഈസ്ട്രോജൻ ഡെഫിഷ്യൻസിയുടെ സിംറ്റംസ് വളരെ സിവിയറായിട്ട് കാണിക്കുന്ന ആൾക്കാരിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കാർഡിയോവാസ്കുലർ ഡിസീസിന്റെ ഓസ്റ്റിയോപോറോസിന്റെ ഒക്കെ റിസ്ക് ഫാക്ടർ കൂടുതലുള്ള ആൾക്കാരിലൊക്കെയാണ് നമ്മൾ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി അഡ്വൈസ് ചെയ്യുക അതിന്റെ തന്നെ ഡ്യൂറേഷനും ഓക്സേജും കാര്യങ്ങളൊക്കെ എന്ത് പർപ്പസിന് വേണ്ടി നമ്മൾ ചെയ്യുന്നു എന്നതിനും വാരി ചെയ്തിരിക്കും അതുപോലെ തന്നെ മെന്റൽ സിംറ്റംസ് അതായത് മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളോ കാര്യങ്ങളാണെങ്കിലും മെനോപോസിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന ഓവർ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഹോട്ട് പ്ലഷേഴ്സോ ഒക്കെ നിങ്ങളെ വല്ലാണ്ട് അലക്കണമെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായത്തോട് തന്നെ ഈ സിംറ്റംസിന് അല്ലെങ്കിൽ ഒരു മെന്റൽ ഡിപ്രഷൻ സ്റ്റേജ് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുക പറ്റും അപ്പൊ കൃത്യമായ സമയത്ത് കൃത്യമായ മാനേജ്മെന്റിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് വീഡിയോ ഉപകാരപ്രദമായിരിക്കുന്നു വിചാരിക്കുന്നു സംശയ നിവാരണങ്ങൾക്കും ട്രീറ്റ്മെന്റുമായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതുമാണ് ബൈബൈ